മരുന്ന് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ബിപി ഉള്ള ആൾക്കാരെല്ലാം അഞ്ച് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ഡെയിലി 1 അവർ എക്സസൈസ് ചെയ്യുക. നമ്മുടെ ശരീരം സ്വെറ്റ് ഔട്ട് ചെയ്യണം. പിന്നെ രണ്ട്, നമ്മുടെ ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യണം. മൂന്ന്, നമ്മൾ ആൽക്കഹോളോ സിഗരറ്റോ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് നിർത്തണം. പ്രത്യേകിച്ച് ആൽക്കഹോൾ ഒട്ടും തന്നെ തൊടാൻ പാടില്ല. സിഗരറ്റ് കംപ്ലീറ്റ് നിഷിദ്ധമാണ്. അപ്പം പിന്നെ one time meal fruits a day, ഒരു നേരം ആഹാരം പഴവർഗ്ഗങ്ങളാക്കാം. പഴം പൊട്ടാസ്യം, ബിപിക്ക് ഒരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ഡെയിലി 1 അവർ എക്സസൈസ്. അപ്പം റിഡക്ഷൻ ഓഫ് വെയിറ്റ്, ഭാരം കുറയ്ക്കുക, 1 അവർ എക്സസൈസ് എ ഡേ, ഒരു മീല് ഫ്രൂട്ട്സ് ആക്കുക, ഒരു മീല് ഫ്രൂട്ട്സ് ആക്കുക, മദ്യപാനമോ സിഗരറ്റ് വലിയോ ഉണ്ടെങ്കിൽ നിർത്തുക. ഈ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിച്ചാൽ പ്രഷർ നല്ലപോലെ വണ്ണം കുറയ്ക്കുകയും ഒക്കെ ചെയ്താൽ, സിഗരറ്റ് വലി വെള്ളമടിയൊക്കെ ഉള്ള ആൾക്കാരെ നിർത്തുകയൊക്കെ ചെയ്താൽ ബിപി നല്ലപോലെ കുറയും.